മറ്റു വാർത്തകളിലേക്ക്. സൗദിയിൽ പണപ്പെരുപ്പ നിരക്കിലെ വർധന തുടരുന്നു. ഏപ്രിലിൽ പണപ്പെരുപ്പം 2.3 ശതമാനത്തിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഭവന വാടകയിലെ അനിയന്ത്രിതമായ വർധനയും വെള്ളം, വൈദ്യുതി, ഗ്യാസ്, ഇന്ധന വിലകളിലുണ്ടായ വർധനയും ഉയർന്ന പണപ്പെരുപ്പത്തിന് ഇടയാക്കി.
ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട കണക്കുകളിലാണ് വർധനവ് തുടരുന്നത്. 2025 ഏപ്രിലിൽ അവസാനിച്ച കണക്കുകൾ പ്രകാരം രാജ്യത്തെ പണപ്പെരുപ്പ നിരക്ക് 2.3 ശതമാനത്തിലെത്തി. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഉയർന്ന നിരക്കാണ് ഇത്. എന്നാൽ തൊട്ടുമുമ്പത്തെ മാസത്തെ അപേക്ഷിച്ച് വർധനവോ കുറവോ അനുഭവപ്പെട്ടിട്ടില്ല. മാർച്ചിലും ഇതേ നിരക്ക് തന്നെയായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. ഭവനവാടകയിൽ തുടരുന്ന അനിയന്ത്രിത വർധനവാണ് പണപ്പെരുപ്പം വർദ്ധിക്കുന്നതിന് പ്രധാനമായും കാരണമായത്. ഏപ്രിലിൽ രാജ്യത്തെ ഭവന വാടക നിരക്ക് 11.9% വരെ വർധനവ് രേഖപ്പെടുത്തി. ഇതിനു പുറമെ വെള്ളം, വൈദ്യുതി, ഗ്യാസ്, മറ്റിന്ധനങ്ങൾ എന്നിവയുടെ വിലയിൽ 6.8% വരെ വില വർദ്ധിച്ചു. എന്നാൽ ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ, റെഡിമെയ്ഡ്സ് ആൻഡ് ഫുട്വെയർ എന്നിവയുടെ വിലയിൽ 1.2 മുതൽ 3.2% വരെ വിലക്കുറവും പോയ മാസത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണപ്പെരുപ്പം ഏറ്റവും കൂടിയ നിരക്കിലേക്ക് ഉയർന്നെങ്കിലും G20 രാജ്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും കുറഞ്ഞ പണപ്പെരുപ്പ നിരക്ക് രേഖപ്പെടുത്തുന്ന ഏക രാജ്യമാണ് Saudi. Naushad Irikkur, media one, Dammam.